വനിതാ ലീഗ് നേതാവിന്റെ വീട് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആക്രമിച്ചതായി പരാതി. മലപ്പുറം എടരിക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷാ സുൽഫിക്കറിന്റെ വീടാണ് കഴിഞ്ഞ ദിവസം ആക്രമിക്കപ്പെട്ടത്. പോലീസിൽ പരാതി നൽകിയിട്ടും പ്രതികളെ പിടികൂടാത്തത് ലീഗ് നേതൃത്വത്തിന്റെ ഇടപെടൽ മൂലമാണെന്ന ആരോപണവുമുണ്ട്.
കുത്തിയിരിപ്പ് സമരം തുടങ്ങേണ്ടി വരും. ജയിച്ച് ജയിച്ചിട്ടെങ്കിൽ രണ്ട് ദിവസം ജീവിച്ചാലും വേണ്ടില്ല, തോറ്റ് ജീവിക്കാൻ ഞാൻ എന്തായാലും ആഗ്രഹിക്കുന്നില്ല.
പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികളും താനും ഭർത്താവും താമസിക്കുന്ന വീടിന് നേർക്ക് മൂന്നാം തവണയാണ് ആക്രമണമുണ്ടായതെന്ന് നിഷ സുൽഫിക്കർ പറയുന്നു. പ്രദേശത്തെ പാർട്ടി പ്രവർത്തകന്റെ ഗുഡ്സ് ഓട്ടോറിക്ഷയിലെത്തിയാണ് ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തത്.
വീട് കമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറി നിന്ന് പൊട്ടിച്ചതാണ്, അടിച്ചു പൊട്ടിച്ചു. മൂന്ന് ജനൽ ചില്ലുകളും പൊട്ടിത്തീരുന്നവരെ ഒരു അക്രമികൾ വീട് കമ്പൗണ്ടിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ വാതിൽ തുറന്നപ്പോഴാണ് ഒരു രക്ഷപ്പെട്ടത്.
വീട് ആക്രമിക്കപ്പെട്ട വിവരം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ട് ഒന്നും ചെയ്തില്ല. പ്രാദേശിക നേതൃത്വത്തിന് മുതൽ ജില്ലാ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വരെ പരാതി നൽകി. പോലീസാണെങ്കിൽ കാര്യമായ നടപടിയും എടുത്തില്ല.
വന്ന് നോക്കിപ്പോവും, ഞാൻ വിളിക്കുമ്പോൾ അവർ നോക്കുന്നുണ്ട് എന്ന് പറയുന്നല്ലാതെ യാതൊരു ഇതും ഉണ്ടായിട്ടില്ല.
എന്നാൽ ലീഗിലെ ഒരു വിഭാഗം വീടാക്രമിച്ചെന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം വിശദീകരിച്ചു. REPORTER Malappuram.